ചിലവർക്ക് എപ്പോഴും കഫം ഭയങ്കരമായി കെട്ടിക്കിടക്കുന്നെന്ന് പറയാറുണ്ട്. എത്ര ചുമച്ചാലും എത്ര ഒഴിവാക്കിയാലും വീണ്ടും വീണ്ടും കഫം വന്ന് കെട്ടിക്കിടക്കുന്നെന്ന് പറയാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം പലപ്പോഴും എല്ലാവരും വിചാരിക്കുന്നത് അലർജി കാരണം എന്നാണ്, അല്ലെങ്കിൽ സൈനസ് ഇൻഫെക്ഷൻ ആണെന്നാണ്. പക്ഷെ പലപ്പോഴും അതിൻ്റെ ഒരു റൂട്ട് കോസ് വരാറുള്ളത് അസിഡിറ്റി ഇഷ്യൂസാണ്. ആസിഡ് പലപ്പോഴും തെറിച്ച് തിരിച്ച് തെറിച്ച് നമ്മുടെ അന്നനാളത്തിലുണ്ടാകുന്ന സെൽസിനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ശരീരം തന്നെ ഒരു പ്രൊട്ടക്ഷനായി ഈ ഒരു കഫത്തെ ഉണ്ടാക്കുന്നതും അവിടെ പൊതിഞ്ഞു വെക്കുന്നതും. അപ്പം നമ്മുടെ ശരീരത്തിന് ആ കഫം മാറ്റുകയല്ല വേണ്ടത്, മറിച്ച് നമ്മുടെ ഈ ഒരു അസിഡിറ്റി ഇഷ്യൂ നമ്മൾ ശരിപ്പെടുത്തുകയാണ് വേണ്ടത്. അസിഡിറ്റി നമുക്ക് സ്ട്രെസ്സ് കാരണം കൊണ്ട് വരാം, ഇൻഫെക്ഷൻ കാരണം കൊണ്ട് വരാം, അതല്ലെങ്കിൽ നമ്മുടെ പിത്തത്തിൽ കല്ലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിത്തസഞ്ചിയിൽ പിത്തം കട്ടിയാണെങ്കിൽ ബൈൽ സ്ലഡ്ജ് എന്ന് പറയും. അപ്പോൾ ഗ്യാസ്ട്രിക് ഇഷ്യൂ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമ്മളൊന്ന് നോക്കി അതിനെ പരിഹരിക്കണം. ഗ്യാസ്ട്രിക് ഇഷ്യൂ പരിഹരിച്ചു കഴിഞ്ഞാൽ ഈ കെട്ടിക്കിടക്കുന്ന കഫവും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.